ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ചില ആളുകളുണ്ട്, അവർക്ക് വൈരാഗ്യമുള്ളവരെ കുറിച്ച് മറ്റുള്ളവരോട് അനാവശ്യം പറഞ്ഞ് ഫലിപ്പിച്ച് തമ്മിൽ തല്ലിച്ച് അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ലാഭമുണ്ടാക്കുന്ന ഒരു രീതിയാണ് അവർ സ്വീകരിക്കാറുള്ളത്. ഇത്തരക്കാർ ഒരു രാഷ്ട്രം ഭരിക്കുകൂടി ചെയ്താൽ പിന്നെ യുദ്ധത്തിന് പ്രത്യേക കാരണമൊന്നും അന്വേഷിക്കേണ്ടതില്ല. അത്തരത്തിലുള്ള ഒരാളാണ് നെതന്യാഹു. അയാൾ ഇറാനും ഹമാസും ഹൂത്തികളുമൊക്കെ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ട്രംപിനോട് സ്ഥിരമായി കരയുകയും പറയുകയുമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാതെ ചാടിയിറങ്ങുന്ന ആളാണ് ട്രംപ് എന്നുള്ളത് കൊണ്ട് നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഒരു യുദ്ധത്തിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ വേഗത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മെയ് ആദ്യവാരത്തോടു കൂടി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു ഇസ്രയേൽ ആക്രമണം നടത്തും എന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനം ട്രംപ് തള്ളിക്കളഞ്ഞതായിട്ടാണ് അമേരിക്കൻ ഭരണകൂട ഉദ്യോഗസ്ഥരെയും മറ്റുള്ളവരെയും ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനുമായുള്ള അമേരിക്കൻ ചർച്ചകളെ പൊളിക്കാനുള്ള നെതന്യാഹുവിന്റെ കുടില ബുദ്ധിയാണ് ഇതിന് പിന്നിലുള്ളത് എന്നാണ് പൊതുവെയുള്ള സംസാരം. ഇറാനെ ആക്രമിച്ചാൽ നെതന്യാഹുവിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല എന്ന് ട്രംപ് അറിയിച്ചതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇറാനെതിരായ ഒരു ആക്രമണത്തിൽ നിന്നും അമേരിക്ക പിന്മാറുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാനുമായി ഒരു ആണവ കരാറിനാണ് താൻ ശ്രമിക്കുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. യുദ്ധം ആർക്കും ഗുണം ചെയ്യില്ല എന്ന തിരിച്ചറിവ് ട്രംപിനുള്ളത് വളരെ നല്ല കാര്യമാണ്. സാമ്പത്തിക മാന്ദ്യത്തിൽപ്പെട്ടിരിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ച് ഇത്തരം തീരുമാനം അമേരിക്കയ്ക്ക് തന്നെ ഗുണകരമാണെന്നാണ് പത്രത്തിന്റെ വിലയിരുത്തലുള്ളത്. അതുകൂടാതെ ഇറാന്റെ ആണവ പദ്ധതികളെ നശിപ്പിച്ച് കളയുകയല്ല, പകരം ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണത്തെ നിയന്ത്രിക്കുക എന്നത് മാത്രമാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന വിറ്റ്കോഫ് സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ ഇറാന്റെ മേൽ ഇതുവരെ ട്രംപ് നടത്തിയ ഭീഷണികൾ വെറും വാചക കസർത്തുകൾ മാത്രമായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ട്രംപ് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആണവ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറില്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനി പറയുന്നത്. ചർച്ചകൾ ഫലം കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യട്ടെ, ഞങ്ങൾ എതിർകക്ഷികളെക്കുറിച്ച് സംശയാലുക്കളാണ്. തീരുമാനങ്ങൾ നേർവഴിക്കായാൽ ഇരു കൂട്ടർക്കും നല്ലത് എന്നാണ് ഈ അലി ഖൊമേനി തന്നെ പറയുന്നത്. ഇപ്പോൾ അമേരിക്കയും ഇറാനുമായിട്ടുള്ള ചർച്ചകൾ ഇറാൻ അനുകൂലമാകാൻ തന്നെയാണ് ട്രംപിന്റെ പ്രസ്താവനയുടെ സാധ്യതകൾ തെളിയിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. യുദ്ധത്തെ അനുകൂലിക്കുന്ന ഏക വ്യക്തി നെതന്യാഹു മാത്രമാണ്. ഇറാന്റെ കാര്യത്തിലോ ഹമാസിന്റെ കാര്യത്തിലോ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് കാര്യമായ സപ്പോർട്ട് കുറയുന്നത് തിരിച്ചറിഞ്ഞതോടെ ഹമാസിനെ തകർക്കുന്ന ലക്ഷ്യത്തിൽ നിന്നും പിന്മാറുന്നതായി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഹമാസുമായി ഒരു കരാറിനാണ് ഇപ്പോൾ ഇസ്രായേൽ ശ്രമിക്കുന്നത്. അതിനായി ആറാഴ്ചത്തെ വെടിനിർത്തലിന് സമ്മതിച്ചുകൊണ്ട് പതിനൊന്ന് ബന്ദികളെ വിട്ടുകൊടുക്കണമെന്ന ഇസ്രായേലിന്റെ ആവശ്യം ഹമാസ് കഴിഞ്ഞ ദിവസം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇത്രയും കാലത്തെ വെടിനിർത്തലിന്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ വെടിനിർത്തൽ കൊണ്ട് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് സൈനികർക്ക് വിശ്രമം നൽകാനും പൊതുജനങ്ങളെ സമാധാനിപ്പിക്കാനും ആയുധങ്ങൾ സംഭരിക്കാനുമുള്ള സമയം മാത്രമാണ്. അതവർ സംഭരിച്ചു കഴിയുക അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങൾ നേടിക്കഴിയുകയോ ചെയ്താൽ അവർ വീണ്ടും ഗസയെ ആക്രമിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ നമുക്കൊരു വെടിനിർത്തൽ നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനെ സമീപിച്ചിരിക്കുന്നത്. ഈ ആവശ്യവുമായി പലതവണ നെതന്യാഹുവിന്റെ പ്രതിനിധികൾ ഈജിപ്തിനെ സമീപിച്ചുവെങ്കിലും ഇനി ഒരു വെടിനിർത്തൽ നാടകത്തിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് ഹമാസ് ഉറപ്പിച്ചു നിർത്തുന്നത്. അങ്ങനെ ഒരു വെടിനിർത്തലാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ഈ സൈന്യത്തെ ഗസയിൽ നിന്ന് പിൻവലിക്കുകയും മുഴുവൻ ബന്ദികളെയും തടവുകാരെയും പരസ്പരം മോചിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും ഒരു യുദ്ധവിരാമം തന്നെ നടത്താൻ ശ്രമിക്കൂ എന്നാണ് ഹമാസ് ഇസ്രായേലിനെ ഉപദേശിക്കുന്നത്. അതിനവർ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് യുദ്ധം നിർത്താനും വീണ്ടും സമാധാന ചർച്ചകൾ തുടരാനും കഴിയും. എന്നാൽ ഹമാസിന്റെ ഈ ആവശ്യത്തെ നെതന്യാഹു പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അയാൾക്ക് എങ്ങനെയെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ബന്ദികളെ തിരിച്ചെടുത്തുകൊണ്ട് സ്ഥിരമായി തന്നെ ഗസയെ ആക്രമിച്ച് അതിലൂടെ അയാൾ ഒരു രസം കാണുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് ഹമാസ് തയ്യാറല്ലാതായിരിക്കുകയാണ്. ഇപ്പോൾ ഈ I D F ഇങ്ങനെ തയ്യാറാവുന്നതിന്റെ പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. ഗാസ കീഴടക്കുന്ന പോലുള്ള ചില ഫാന്റസികൾ ഉപേക്ഷിക്കണമെന്ന് I D എഫിന്റെ ചീഫായ ഇയാൽ സമീർ അടുത്തിടെ ദേശീയ സുരക്ഷാ മന്ത്രിസഭയിൽ പറഞ്ഞതായിട്ട് ഇസ്രായേലി ചാനലായ വൈനെറ്റ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗസയെ മുഴുവനായും തന്നെ ഇസ്രായേൽ സൈന്യം വളഞ്ഞിരിക്കുന്നു എന്ന് I D F കഴിഞ്ഞ ദിവസം പരസ്യപ്പെടുത്തിയതിന് പിന്നാലെ സൈനിക തലവന്റെ പ്രസ്താവന പുറത്തു വന്നത് വളരെ പരിഹാസ്യമായിരിക്കുകയാണ്. അവർക്ക് ഒരിക്കലും കഴിയാത്ത കാര്യത്തെക്കുറിച്ച് അവർ വെറുതെ വാചാലരാവുകയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കേവലം ട്രംപിന്റെ ആശ്രിതത്വത്തിൽ മാത്രം കഴിയുന്ന ഒരു രാജ്യമാണ് ഇപ്പോഴത്തെ ഇസ്രയേൽ. അവരെ സംബന്ധിച്ച് ദീർഘനാൾ ഇനി ഗസയിലുള്ള യുദ്ധം തുടരാനൊന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ പല തന്ത്രങ്ങളിലൂടെ ഹമാസിനെ ഒതുക്കാനും ഗസയിൽ നിന്നും പതിയെ പിൻവലിയാനുമുള്ള തന്ത്രങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും ബന്ദിയെ തിരിച്ചെടുക്കുകയും വേണം. എന്നാൽ ഒരു വിധത്തിലും ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തതുകൊണ്ട് ഈ I D എഫിന്റെ പദ്ധതികൾ മുഴുവൻ പൊളിയുകയാണ്. ഒരു വശത്തൂടെ ഇവർ ചർച്ചയ്ക്ക് ഇങ്ങനെ തയ്യാറാവുമ്പോൾ തന്നെ മറ്റൊരു വശത്തൂടെ ഗസയെ ആക്രമിക്കാനും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷുജയ്യയിൽ ഒരു വീടിനുള്ളിലേക്ക് കടന്നു കയറിയ അനേകം സൈനികരെ ഒറ്റയടിക്കാണ് ഹമാസ് കൊന്നുതള്ളിയത്.
വളരെ കുറച്ച് സൈനികരെ മാത്രമേ ഗുരുതരമായ പരിക്കുകളോടെ ഇസ്രായേലിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഈ I D എഫിന് കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവരെയും സ്പോട്ടിൽ തന്നെ ഹമാസ് തീർത്ത് കളയുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് സൈനിക തലവൻ ഗാസ കീഴടക്കാൻ കഴിയില്ല എന്ന് നെസറ്റിനെ അറിയിച്ചത് എന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. ഗസ ഇനി ആക്രമിക്കാൻ കഴിയാത്ത വിധം പ്രതിഷേധങ്ങളാണ് നെതന്യാഹുവിന് മുന്നിൽ ഇപ്പോഴുള്ളത്. അതുകൂടാതെ ഇസ്രായേലി സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ നിഷേധത്തിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുന്നതായി കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞിരുന്നു. ഗസ യുദ്ധത്തിലൂടെ വെറുതെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുന്നതിന് പകരമായി ജയിലിൽ കിടക്കുന്നതാണ് നല്ലത് എന്ന തീരുമാനമാണ് പല സൈനികർക്കും ഇപ്പോഴുള്ളത്. ആവേശത്തോടെ യുദ്ധത്തിലേക്ക് ഇറങ്ങിപ്പോയ പല സഹപ്രവർത്തകരും കൊല്ലപ്പെട്ടതും ഈ ഇസ്രായേൽ സൈനികരുടെ ആവേശത്തെ ഇപ്പോൾ കെടുത്തിക്കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരിൽ പലരും മരണഭയം മൂലം യുദ്ധത്തിന് തയ്യാറാവാതെ വന്നിരിക്കുകയാണ്. അതിനൊപ്പം ഇറാൻ അനുകൂലമായ ഒരു തീരുമാനം ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഭയം നെതന്യാഹുവിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. തന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് അയാൾ ഭയപ്പെടുന്നു. ട്രംപിന്റെ വിട്ടുവീഴ്ചയിലൂടെ ഇറാൻ ഒരു ആണവശക്തിയാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ തന്നെയാണ് തകരാറിലാക്കുന്നത്. സംരക്ഷിക്കാൻ കഴിയാത്ത വിധം ഇസ്രായേലിനെ ശത്രുക്കൾ വലയം ചെയ്തു കഴിഞ്ഞാൽ അവരെ കൈവിടുകയല്ലാതെ മറ്റൊരു മാർഗവും ട്രംപിന് മുന്നിലില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നെതന്യാഹുവിന്റെ പല തീരുമാനങ്ങളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും ട്രംപ് തള്ളിക്കളയുകയാണ്. പകരം അവർ ഇറാനുമായും മറ്റ് മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ഒരു കരാറിനാണ് ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധം അവർക്ക് നഷ്ടം വരുത്തുമെന്ന് ട്രംപിന് നന്നായി തന്നെ അറിയാം. ഇതിൽ ഒരിക്കലും നെതന്യാഹുവിനോ അല്ല മറ്റു രാഷ്ട്രങ്ങൾക്കോ ഒരിക്കലും അമേരിക്കയെ സഹായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് വളരെ ബുദ്ധിപൂർവം പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അയാളുടെ തീരുമാനങ്ങൾ ചിലപ്പോൾ മാറ്റമുണ്ടാകാം, എങ്കിൽ തന്നെയും നിലവിൽ അയാൾ ഇത് ഇങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇറാനുമായി ഒരു കരാർ ഉണ്ടാക്കുക, അവർ ആണവായുധം ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കട്ടെ എന്നുള്ള നിർദ്ദേശമാണ് അയാൾ ഈ ചർച്ച ചെയ്യുന്ന വിറ്റ്കോഫുമായി പങ്കുവച്ചിരിക്കുന്നത്. അതിനർത്ഥം ഇറാൻ ഇപ്പോൾ തന്നെ ഒരു ആണവരാജ്യമായി കഴിഞ്ഞു എന്ന് ട്രംപിന് ബോധ്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇറാന് മേൽ കൂടുതൽ ബലപ്രയോഗം നടത്താൻ ഇനി ട്രംപ് തയ്യാറാകും എന്ന് തോന്നുന്നില്ല. അതുതന്നെയല്ല, ഇറാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ ആണവശേഷി കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ അമേരിക്കയോ മറ്റു രാജ്യങ്ങളോ ഇവ അംഗീകരിച്ചിട്ടില്ല എങ്കിലും ഇറാന് അതൊന്നും പ്രശ്നമല്ല എന്നുള്ളതാണ് സത്യം. ആണവരാജ്യമായി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അംഗീകാരം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരെ ആക്രമിക്കാൻ വരുന്നവരെ നേരിടുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇറാൻ ഒരു ആണവരാജ്യമാകാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അക്കാര്യത്തിൽ ഏതാണ്ട് അവർ തൊണ്ണൂറ് ശതമാനത്തിലധികം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും വരും ദിവസങ്ങളിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു ആണവ കരാറിൻ്റെയോ അതല്ലെങ്കിൽ ഒരു യുദ്ധത്തിൻ്റെയോ സാഹചര്യം തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ ഉരുത്തിരിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.